ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉയർപ്പ് കാലത്തിലാണ്. ഉയർപ്പ് കാലം മൂന്നാമത്തെ ആഴ്ച. ഇന്നത്തെ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു. എന്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവൻ, ഇവ മുറുകെ പിടിക്കുന്നവൻ മർത്യൻ. ഇവ മുറുകെ പിടിക്കുന്ന മർത്യൻ സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് തന്റെ ജനത്തിൽ നിന്ന് എന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് അവിടുത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിയോ ഞാൻ വെറും ഒരു ഉണക്കവൃക്ഷമാണെന്ന് ഷണ്ഡനോ പറയാതിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ സാബത്ത് ആചരിക്കുകയും എന്റെ ഹിതം അനുവർത്തിക്കുകയും എന്റെ ഉടമ്പടിയോട് വിശ്വസ്ത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ഞാൻ എന്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീപുത്രന്മാരേക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വത നാമമായിരിക്കും അത്. എന്നെ സേവിക്കാനും എന്റെ നാമത്തെ സ്നേഹിക്കാനും എന്റെ ദാസരായിരിക്കാനും എന്നോട് ചേർന്ന് നിൽക്കുകയും സാബത്ത് അശുദ്ധമാകാതെ ആചരിക്കുകയും എന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എന്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും. എന്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹനബലികളും മറ്റു ബലികളും എന്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എന്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. ഇതെപ്പോഴാണ് കർത്താവ് ഈ അവസാനത്തെ വാചകം ഉദ്ധരിക്കുന്നുണ്ട്? ജെറൂസലം ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെയൊക്കെ പുറത്താക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമാണിത്. ഈ വാചകം ഉദ്ധരിച്ചുകൊണ്ട് എന്റെ പിതാവിന്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഇത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം. സോളമൻ രാജാവ് ജെറൂസലം ദേവാലയത്തിന്റെ കൂദാശകർമ്മത്തിന് ശേഷം അതിന്റെ മുൻഭാഗത്ത് നിന്ന് ഒരു തട്ടിന്മേൽ കയറി നിന്ന് മുട്ടുകുത്തി നിന്ന് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതുമുണ്ട്. യഹൂദന്മാർ മാത്രമല്ല, എല്ലാ ജനതകൾക്കും ഈ ദൈവാലയം പാപമോചനത്തിനും രക്ഷയ്ക്കുമുള്ള അടയാളമായിരിക്കട്ടെ എന്ന് അവിടെ സോളമൻ രാജാവ് പ്രാർത്ഥിക്കുന്നത് കാണാം. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് വായിക്കുന്നത്? ഈശോ എന്ന് പറയുന്ന ആ ദേവാലയം അതെല്ലാവരുടെയും പ്രാർത്ഥനാലയമാണ്. വെളിപാട് പുസ്തകം 21:22 പറയും, ഞാൻ പട്ടണത്തിലേക്ക് ചെന്നു, അവിടെ ഞാൻ ദൈവാലയം കണ്ടില്ല. കർത്താവും ദൈവമായ കുഞ്ഞാട് തന്നെയാണ്. കുഞ്ഞാടും ദൈവമായിരുന്നു ആ ദൈവാലയം എന്ന് പറയുന്നത്. നമ്മുടെ ദൈവാലയം എന്ന് പറയുന്നത് ആ കുഞ്ഞാടാണ്. ഈശോ തന്നെയാണ് ദൈവാലയം. അപ്പോൾ ഈ ദേവാലയത്തിലേക്ക് വരുന്ന ഓരോരുത്തരും, ആ ദൈവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും ഇപ്രകാരം അറിയപ്പെടുമെന്നുള്ളതാണ്. അവന് വലിയൊരു സ്മാരകം, പുത്രീപുത്രന്മാരേക്കാൾ ശ്രേഷ്ഠമായൊരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വതമായ നാമമായിരിക്കും അത്.
അപ്പോഴവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ടെന്നാണ് ഈ പറയുന്നത്. നമ്മളോർക്കും പലപ്പോഴും നമ്മൾ ക്രൈസ്തവരായവരാണ്, ഞങ്ങൾ 2000 വർഷം മുമ്പ് ക്രൈസ്തവരായതാണ്, നമ്മൾ അഭിമാനിക്കും. ഇന്നലെ ആയവർ ക്രൈസ്തവരായവർ, അവർക്കിവിടെ ഒന്നും സ്ഥാനമില്ലെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെയല്ല. ഈ ജെറൂസലം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് അല്ല നമ്മൾ പറയുന്നത്. ഇവിടെ പറയുന്നത് കർത്താവാകുന്ന ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്നവൻ അവൻ ഏത് വർഗത്തിൽപ്പെട്ടവനാവട്ടെ, ഏത് അവസ്ഥയിൽപ്പെട്ടവനായിട്ട് അവനൊരു നിത്യസ്മാരകം അവിടെ ഉണ്ടാകുമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് പക്ഷേ അതിനൊരു വ്യവസ്ഥയുണ്ട്. അതെന്താണ്? ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു. എൻ്റെ നീതി വെളിപ്പെടും, ഇവ പാലിക്കുന്നവൻ, ഇവ മുറുകെ പിടിക്കുന്നവൻ മർത്യൻ. ഈ നീതിയും അതുപോലെ ന്യായവും പ്രവർത്തിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈ നീതി ന്യായ പാലനമല്ലേ എന്ന് യിരെമ്യാ പ്രവാചകൻ ചോദിക്കും. നീതി പ്രവർത്തിക്കുക, ദൈവത്തെ അറിയുക എന്നൊക്കെ പറഞ്ഞ് എന്താണ്? ഇതൊക്കെ തന്നെയാണ് നീതിയും ന്യായവും നീതിയും വിശുദ്ധിയും എന്നൊക്കെ എപ്പോഴും വിശുദ്ധ ഗ്രന്ഥം പറയുന്ന ആ കാര്യം മറ്റൊന്നുമല്ല. അത് ഈ ദൈവത്തിൻ്റെ പ്രകൃതിയെ പോലെയുള്ള ഒരു പ്രകൃതി സ്വായത്തമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇന്നലെ ക്രൈസ്തവരായോ ഇന്ന് ക്രൈസ്തവരായോ എന്നുള്ളതല്ല, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിത്യമായൊരു സ്മാരകം ഈ ദൈവാലയത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഈ പ്രവചനത്തിലൂടെ നമ്മളോട് ദൈവം പറയുന്നത്. നമുക്കറിയാം, ഈ ദൈവാലയം എന്ന് പറയുന്നത് അന്നവരുദ്ദേശിച്ച ഒരുപക്ഷെ ജെറൂസലമാണ്. ജെറൂസലം ദൈവാലയമാണെങ്കിൽ ഇന്ന് ഈശോയാകുന്ന ദൈവാലയത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും, അവരുടെ ദഹനബലികളും മറ്റു ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. അവരുടെ ദഹനബലികൾ കുറവുണ്ടാകാം. യഹൂദന്മാർക്ക് കൃത്യമായ നിയമമൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ ബലിയർപ്പിക്കണമെന്ന്. ഒരുപക്ഷെ അതുപോലെയൊന്നും വളരെ പൂർണ്ണമായിട്ട് ബലിയർപ്പിക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇവിടെ ദൈവമായ കർത്താവ് പ്രവാചകനായ യെശയ്യായിലൂടെ അരുളി ചെയ്യുകയാണ്, അവരുടെ ബലിയും എനിക്ക് സ്വീകാര്യമായിരിക്കും. കാരണം അവരുടെ ഹൃദയത്തെയാണ് ഞാൻ നോക്കുന്നത്, അവരുടെ ബലിയുള്ള കുറവുകളെയല്ല. ജെറൂസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുവരുന്ന മൃഗങ്ങൾ യാതൊരു തരത്തിലുള്ള കുറവുകളും ഇല്ലാത്തതായിരിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നത് എന്താണ്? ആ കുറവുകളല്ല ഞാൻ നോക്കുന്നത്, നീ യഥാർത്ഥത്തിൽ എൻ്റെ പ്രകൃതി ആർജിച്ചോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. നീതിയും ന്യായമൊക്കെ നീ പ്രവർത്തിച്ചോ എന്നുള്ളതാണ്. ആ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി എന്ന് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവിടെയൊക്കെ നമ്മൾ ഓർക്കണം, യഥാർത്ഥത്തിൽ നമ്മളുടെ ഉദ്ദേശമാണ് നമ്മുടെ ബലിയുടെ ക്വാളിറ്റി, ഗുണമേന്മയെ സ്വീകാര്യത നിശ്ചയിക്കുന്നത്. അതിൻ്റെ ഭൗതികമായ കുറവുകളും കുറ്റങ്ങളൊന്നുമല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വായന എഫേസ്യസ് ലേഖനത്തിൽ നിന്നാണ്. സ്വർഗീയമായ എഫേസ്യസ് ലേഖനം 1-ാം അധ്യായം 3 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും മിശിഹായെ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവുമായ ഈശോ മിശിഹായുടെ പിതാവുമായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് മിശിഹായിൽ നമ്മെ തിരഞ്ഞെടുത്തു. ഈശോ മിശിഹ വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ചുരുക്കത്തിൽ പറയുകയാണ്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ. നമ്മൾ എന്തിനാണ് യഥാർത്ഥത്തിൽ ദൈവം സൃഷ്ടിച്ചത്? എന്തിനാണ് ദൈവം നമ്മളെ ഈ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളായി ആക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുക. പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുക. ഇത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. പരിശുദ്ധി എന്ന് പറയുന്നത്, നിഷ്കളങ്കത എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. ഒരു സമുദായം എന്ന നിലയിൽ കുറേ അവകാശങ്ങൾ പിടിച്ചു വാങ്ങി ഒക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള അതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വിളിയുടെ അർത്ഥമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും അവൻ്റെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടിയിട്ട് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മെ മിശിഹായിൽ തിരഞ്ഞെടുത്തു. മിശിഹ വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അപ്പോൾ നമ്മളെ ദൈവം ഇപ്രകാരം തിരഞ്ഞെടുത്തത് അവൻ്റെ രക്തം വഴി നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയാണ്. ഈശോയുടെ രക്തം നമ്മളെ രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? രക്തം എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുന്നത്? വെറുതെ നമ്മുടെ മേത്ത് കുറച്ച് രക്തം തളിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടുമോ? അതിന് പ്രത്യേക അർത്ഥമുണ്ട്. പല പ്രാവശ്യവും ഈ വേദിയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ യഹൂദൻ്റെ വിശ്വാസത്തിലേക്ക് കടന്നു ചെന്നാൽ അത് മനസ്സിലാവുകയുള്ളൂ. ജീവനിരിക്കുന്ന രക്തത്തിലാണ്, ജീവൻ ദൈവത്തിൽ നിന്നാണ്. ആ രക്തം നമ്മൾ ദൈവത്തിൻ്റെ തന്നെ രക്തം നമുക്ക് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ആ ദൈവികമായ ജീവനിൽ നമ്മൾ പങ്കുകാരാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് മരിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് മരിച്ച് നമുക്ക് ആ രക്തം തരേണ്ടി വന്നത്. തൻ്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊള്ളുന്നവർക്ക് നിത്യജീവനുണ്ട് എന്ന് കർത്താവ് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഈ നിത്യമായിട്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ രക്തം നമ്മളിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ദൈവികമായ ചൈതന്യം കിട്ടുകയും നമ്മൾ അവനോടൊത്ത് ആ സ്വർഗീയമായ ഭാഗ്യം അനുഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്രകാരം തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഈ രക്ഷ നമുക്ക് സ്വീകരിക്കണോ വേണ്ടയോ നമുക്ക് തീരുമാനിക്കാം. യഥാർത്ഥത്തിൽ ധാരാളം പേര് വേണ്ട എന്ന് പറയുന്നവരുണ്ട്.
അവർക്ക് ആ രക്ഷ ദൈവം നിർബന്ധിച്ചു കൊടുക്കുകയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ വേണമെന്ന് പറഞ്ഞതിനെ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം. യഥാർത്ഥത്തിൽ ഈ ഉയർത്തെഴുന്നേറ്റ ജീവിതത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഉയർപ്പ് കാലത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമ്പോൾ അതിനൊരു നിത്യതയുടെ മാനം കൂടിയുണ്ടെന്ന് ഓർക്കണം. വേണ്ട എന്ന് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ മരണത്തിനപ്പുറത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴും അത് അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് കഴിയുള്ളൂ. അതായത് ദൈവത്തിൽ നിന്ന് അകന്നുള്ളൊരു ജീവൻ, അത് നമുക്കറിയാം, അതാണ് നരകമെന്ന് പറയുന്നത്. ആ നരക നിത്യശിക്ഷയുടെ ജീവിതമാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ബുദ്ധിയുള്ളവർ അത് ചെയ്യില്ലല്ലോ. ദൈവം നമുക്ക് വെച്ച് നീട്ടുന്ന ഈ വലിയ ദാനത്തെ, തൻ്റെ സ്നേഹമെന്ന് പറയുന്ന തന്നോട് കൂടിയായിരിക്കാനുള്ള ആ അവസ്ഥയെ നമ്മൾ തള്ളിക്കളയുകയാണെങ്കിൽ നമ്മളായിരിക്കും ഏറ്റവും വലിയ ദുർഭഗര് എന്ന് പറയേണ്ടി വരും. നമ്മുടെ സുവിശേഷം ഇന്നത്തേത് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ യോഹന്നാൻ ഈശോ വിവരിക്കുന്നത് തൻ്റെ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഇവിടെയാണ് തോമസ് ഇടപെടുന്നത്. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നത് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ തോമസ് ഇത് ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വാചകം നമുക്ക് കിട്ടാനിടയായത്. ഈശോ പറയുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലേക്ക് വരില്ല, കാരണം ഞാനാണ് വഴിയും സത്യവും ജീവനും. ഈ യഥാർത്ഥത്തിലുള്ള വഴി, ഒരേ ഒരു വഴി, ദൈവത്തിലേക്കുള്ള ഒരേ ഒരു വഴി ഈശോയാണ് എന്ന് പറയാൻ നമുക്ക് മടിയാണ് പലപ്പോഴും. കാരണം മറ്റൊന്നുമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോൾ നമുക്ക് അത്ര സ്വീകാര്യത കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമ്മൾ ഓർക്കണം, ഇത് ദൈവമാണ് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നതെങ്കിൽ നമ്മളത് വിശ്വസിച്ചേ മതിയാകത്, പറഞ്ഞേ മതിയാകൂ. ദൈവത്തിൻ്റെ വഴിയെന്ന് പറയുന്നത് എന്താണ്? അത് സ്നേഹത്തിൻ്റെ മാർഗമാണ്, പങ്കുവയ്ക്കലിൻ്റെ മാർഗമാണ്. പരസ്പരം നമുക്കുള്ളത് പങ്കുവയ്ക്കലിൻ്റെ, അത് പണം മാത്രമല്ല, നമ്മുടെ സമയവും കഴിവുകളൊക്കെ പങ്കുവയ്ക്കുന്നതിൻ്റെ ആ മാർഗം. അതുപോലെ യുദ്ധവും അസമാധാനമൊന്നും ഇല്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടുള്ളൊരു മാർഗം. ഇതല്ലാതെ ഈ ലോകത്തെ രക്ഷിക്കാൻ വേറെന്താണുള്ളത്? ദൈവത്തിങ്കിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ദൈവികമായ ആ സൗഭാഗ്യം, ആ ജീവൻ ഈ ലോകത്തിൽ തന്നെ അനുഭവിക്കുക എന്നാണ്. അതിനിതല്ലാതെ വേറെന്തെങ്കിലും മാർഗമുണ്ടോ? യുദ്ധം കൊണ്ട് നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പരസ്പരം കൊന്നില്ലാതാക്കാൻ നമുക്ക് സാധിക്കുമോ? അതുമില്ല. ഒരു തിന്മ തീർച്ചയായിട്ടും മറ്റൊരു വലിയ തിന്മയ്ക്ക് മാത്രമേ ജന്മം കൊടുക്കുകയുള്ളൂ നമ്മൾ ഓർക്കുക. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ സന്നിധിയിലേക്ക് വരാനായിട്ട് കഴിയുകയില്ല എന്ന്.
അവസാനം അവിടുന്ന് പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എന്നിട്ട് പറയുക, എന്താണ് കർത്താവ് പറയുന്നത്? നിങ്ങൾ വിശ്വസിക്കുക, ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത് കൊണ്ട് ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. കർത്താവ് വന്ന് ഈ ലോകത്തെ രക്ഷിക്കാനാണ് നമുക്കറിയാം. ആ രക്ഷിക്കാനുള്ള കർത്താവിൻ്റെ ദൗത്യ നിർവഹണത്തിൽ അവിടുന്ന് ഈ ഭൂമിയിൽ അധികമൊന്നും ജീവിച്ചില്ല. പിന്നീടും ഈ ലോകത്തിൽ ഈ രക്ഷാകര കർമ്മം തുടർന്ന് തന്നെ പോകണം. അതേക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്, ഞാൻ പോകുന്നത് കൊണ്ട് നിങ്ങൾ ഞാൻ ചെയ്തതിലും വലിയ പ്രവൃത്തികൾ ചെയ്യും. അതെങ്ങനെയാണ്? ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഞാൻ പോകുന്നതുകൊണ്ട് നിങ്ങൾ വലിയ പ്രവൃത്തികൾ ചെയ്യും എന്ന് ഈശോ പറയുമ്പോൾ അതിൻ്റെ വാസ്തവം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈശോ പോയി കഴിയുമ്പോൾ തൻ്റെ ശിഷ്യഗണത്തിൽ തൻ്റെ അരൂപിയെ നിക്ഷേപിച്ചിട്ടാണ് പോകുന്നത്. തൻ്റെ താനാകുന്ന മൗതിക ശരീരം, താനാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളാണ് നമ്മളെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശാഖകൾ, പൗലോസ് പറയുന്ന പോലെ ഈ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. എത്രയോ വലിയ കാര്യങ്ങളാണ് കർത്താവിൻ്റെ ഈ ശരീരത്തിലെ അവയവങ്ങൾ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമായിരുന്നു കൊണ്ട് ചെയ്യുന്നത്. ഇതുപോലെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ഞാൻ പോകുന്നത് നല്ലതാണ്, ഞാൻ പോയി കഴിയുമ്പോൾ ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് പറയുന്നത്. കർത്താവിൻ്റെ കയ്യും കാലും മൂക്കും ചെവിയുമൊക്കെ ഇന്ന് നമ്മളാണോ? നമ്മളിലൂടെയാണ് കർത്താവ് തൻ്റെ രക്ഷാകരകർമ്മം നിർവഹിക്കുന്നത്. ഈ ഉയർപ്പ് കാലത്ത് നമ്മളായിരിക്കുമ്പോൾ ഓർക്കുക, ഈ ഉയർപ്പിൻ്റെ അനുഭവം ഈ ലോകത്തിൽ തന്നെ കൊടുക്കാനായിട്ട് വിളിക്കപ്പെട്ട മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തർ. അവിടുത്തെ ശിഷ്യർ, ശിഷ്യസമൂഹം, അവിടുത്തെ ശരീരത്തിൻ്റെ അവയവങ്ങൾ, അവിടെ നിന്നാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളായ നമ്മൾ ഓരോരുത്തരും ഈ ലോകം മുഴുവൻ ഫലം പുറപ്പെടുവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഈ വലിയ സ്ഥാനലബ്ധിയിൽ അഭിമാനിക്കാം. നമുക്ക് ദൈവം തന്ന വലിയൊരു ദൗത്യമുണ്ട്. ആ ദൗത്യ നിർവഹണത്തിൽ നമുക്ക് അഭിമാനിക്കാം. കേവല സ്വാർത്ഥത വെടിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ പറയുന്നത് പോലെ, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ സ്വന്തം ജനത്തിന് വേണ്ടിയിട്ട്, ആടുകൾക്ക് വേണ്ടിയിട്ട് ജീവൻ ത്യജിക്കുന്ന ഇടയനാണ്. അവിടെ പറയുമ്പോൾ കേവലം വൈദികരെ മെത്രാന്മാരെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, തൻ്റെ ശിഷ്യഗണം മുഴുവനെയാണ് ഉദ്ദേശിക്കുന്നത്. താനാകുന്ന ആ നല്ല ഇടയൻ്റെ സ്വഭാവത്തിൽ എല്ലാവരോടും പെരുമാറാനായിട്ട് തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കഴിയുക. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഇടയന്മാരായിത്തീരും. അങ്ങനെയാണ് നമ്മൾ ഈ ആട്ടിൻകൂട്ടത്തെ സംരക്ഷിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ എല്ലാവരെയും ഒരാട്ടിൻ ഇടയൻ്റെ കീഴിലും ആക്കി തീർക്കുന്ന, ഒരാലയത്തിലാക്കി തീർക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞു, ഒരാട്ടിടയനും ഒരാലയും ഒരു ആട്ടിൻകൂട്ടവുമായി തീരും. അങ്ങനെ ഈ ലോകം മുഴുവൻ അവിടുത്തെ ശിഷ്യസമൂഹമായി തീരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടുന്ന് വന്ന ആ ലക്ഷ്യം നിർവഹിക്കപ്പെടുന്നത്. ഇന്ന് നമ്മളിലൂടെയാണ് അതെല്ലാം നിർവഹിക്കപ്പെടുന്നത്. നമുക്ക് ഓർക്കാം, ഈ ഉയർപ്പിൻ്റെ അനുഭവത്തിൽ നമ്മൾ ജീവിക്കുകയും മറ്റുള്ളവർക്ക് അത് ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ട ദൗത്യം ഇന്ന് നമ്മുടേതാണെന്ന് ഓർക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.